ഇത്ര സമയത്ത് ഇത്ര കല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ?
ഏയ്, നിങ്ങൾക്ക് വാ കൊണ്ട് പറഞ്ഞാൽ മതി. അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെ കൈ കൊണ്ടാണ് എടുക്കണം, അല്ല പറന്നു പോയി എടുത്തുകൊണ്ട് വരാൻ പറ്റുമോ?
ആ അതിനുള്ള അവളെ അറബാന കൊണ്ടിട്ടേക്കണ.
ഇതൊക്കെ കൊണ്ട് അത് ഇട്ടാ മതി. അത് വലത്തോട്ട് പിടിക്കുമ്പോ ഇടത്തോട്ട് പോകും, ഇടത്തോട്ട് പിടിക്കുമ്പോ തെക്കോട്ട് പോകും. അതൊക്കെ അറിയണ്ടേ?
രണ്ട് സൈഡും പിടിച്ച് കൊണ്ടുവരാത്തത്
നിങ്ങളും കൂടെ വന്നാൽ നമുക്ക് രണ്ട് സൈഡും പിടിച്ച് കൊണ്ടുപോവാം.
എന്റെ അടുത്ത് ഇങ്ങനെ സാധനമൊക്കെ ഉള്ളു.
അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാനും പറ്റും.
മേസ്തിരി, ആ കമ്പി ഒന്നും കൊള്ളൂല കേട്ടാ.
ഇതിലൊരു അഞ്ചാറിനെ കിട. എന്നാ നോക്ക് നോക്ക് നോക്കിയോ, എന്നാ എന്നാ
വൈകിട്ട് പോകുമ്പോ സെൻറ്റായി വന്നാൽ
അത് എടുത്തു തരാൻ പറ്റുമോ പറ്റൂലേ?
ആ സാമാനം എടുക്കാൻ പോണെങ്കിൽ അടുത്ത സൈറ്റിൽ കയറി പോകണം. അവിടെ പോയി കഴിഞ്ഞാൽ അവൻ സാമാനം തരൂല. അവന്റെ കൈയും കാലും നക്കി കൊടുത്താൽ മാത്രമേ അവൻ സാധനം എടുത്ത് തരത്തുള്ളൂ.
വെറുതെ അല്ലേ നിക്കണം, പണിയെടുക്കണ നമ്മളല്ലേ. എടുത്താലേ പണി നടക്കുള്ളൂ, ഇല്ലാതെ നടക്കുകയൊന്നുമില്ല.
അവന്മാരൊക്കെ പണിക്ക് നിർത്തിട്ട് ഞാൻ ജോലി ചെയ്യേണ്ട അവസ്ഥയാണല്ലോ പണ്ടാരം.
കണ്ടാ ചാന്ത് തട്ടിട്ട് വെള്ളം ഒഴിക്കട്ടെ, വെള്ളം ഒഴിച്ചിട്ട് ചാന്ത് ഇട്ടോ.
അല്ലടാ, നീ എന്റെ നെഞ്ചത്തൊഴിയടാ. കൊച്ചിനെ എടുക്കാൻ പറഞ്ഞ കൊച്ചിനെ എടുക്കാം, അല്ല തള്ളേ കയറി പിടിക്കാൻ പോലെ. ചാന്ത് കുറയ്ക്കാൻ പറഞ്ഞ ചാന്ത് കുറയ്ക്കണം, കേട്ടല്ല?
അവിടെ കുഴിയൊക്കെ എടുത്ത് കഴിഞ്ഞു.
എവിടാ ആ സൈഡ് നീ കുഴി എടുത്തുന്നു?
ആ സൈഡില് അവിടെ ഒരു കുഴിയെടുക്കാൻ പറഞ്ഞിട്ടിരുന്നില്ലേ? അതൊക്കെ എടുത്ത് കഴിഞ്ഞ് പൂശി തീർന്ന എല്ലാം തീർത്ത് വെച്ചിട്ടുണ്ട്.
ഒരു കുഴി എന്നിട്ട് നീ എന്നെ അതിൻ്റെ അകത്തിട്ട് മൂടണം.
ഏ ബാ, എടുത്ത കുഴിയിലിട്ട് മൂടിത്തരാം.
എന്ത് എന്തോ നീ ഇത്?
കണ്ടാക്ക കണ്ടാക്ക പറഞ്ഞ പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു വന്ന് ഞാൻ പോണ തട്ടി.
ആര്? ഞാൻ ഇവന്റെ ഒരു ചാന്ത് കുറയ്ക്കാനല്ലേ പറഞ്ഞു. ഇവൻ എന്തോ നീ ഇത്?
അത് ഇവൻ തന്നെ, ഇവൻ തന്നെ, ഇവൻ തന്നെ, ഇവൻ തന്നെ, ഇവൻ തന്നെയാണ്.
എന്ത് എന്ത്? ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ആ, ആ, ആ.